പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Wandoor V M C high school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ രണ്ടാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മുൻകാല പ്രധാനാധ്യാപകൻ എൻ എം കദമ്പൻ നമ്പൂതിരിപ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്നും പുതിയതായിട്ട് വളർച്ചയിലേക്ക് പോകാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു അമ്പത് വർഷം മുമ്പ് നമ്മുടെ വണ്ടൂർ വി എം സി ഹൈസ്കൂളിൽ പഠിച്ച് വളർന്നു വന്ന നിങ്ങൾ ഇന്നും ആ സ്മരണ നെഞ്ചിലേറ്റിയിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് നമ്മയൊക്കെ തന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞു, കോളേജിൽ പോയി, അവിടുന്ന് ഡിഗ്രി എടുത്തു, പിന്നെ ഔദ്യോഗിക കാര്യങ്ങളിലേക്ക് ചെന്നുപെട്ടു. അങ്ങനെ അമ്പത് വർഷക്കാലം നിരന്തരമായി പ്രവർത്തിച്ചു വന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മളെല്ലാവരും.
നജ്മുദ്ദീൻ നാലകത്ത് അധ്യക്ഷത വഹിച്ചു. എൻ എം കദമ്പൻ നമ്പൂതിരിപ്പാടിനെയും പഴയകാല അധ്യാപിക പത്മാക്ഷി ടീച്ചറെയും ആദരിച്ചു. M Rahim, P P Mustafa, P T Razak, K A Sudhakaran, K Ramakrishnan, K Ravikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, Main Road, Nilambur. V P T Super Market, Amarambalam Road, Vaniyambalam.